വണ്ടൂരിൽ മുപ്പത്തിയാറാമത് മലപ്പുറം ജില്ലാ കലോത്സവം പുരോഗമിക്കുകയാണ്. ഇവിടെ നമ്മൾ മമ്മൂട്ടിയുടെ യവനികയിലാണുള്ളത്. മമ്മൂട്ടിയുടെ യവനിക വേദി അഞ്ചാണ്. വേദി അഞ്ചിൽ ഗോത്ര വിഭാഗം കലാരൂപങ്ങളാണ് നടക്കുന്നത്. ഇവിടെ ഗോത്ര കല അവതരിപ്പിച്ചുകൊണ്ട് വളരെ പ്രതിഭാധനന്മാരായിട്ടുള്ള കുറച്ച് പേര് ഇവിടെ നിൽക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ മത്സരം കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ അവർ. നമുക്ക് അവരോട് ചോദിക്കാം, നിങ്ങൾ ഏത് സ്കൂളാണ്?
കുഴിമണ്ണ.
കുഴിമണ്ണ. സ്കൂളിന്റെ പേര് പറയൂ.
G H H S Kuzhimanna.
ആ ആ നിങ്ങൾ അവതരിപ്പിച്ച ഐറ്റം പണിയ നൃത്തമാണ് അല്ലേ? യെസ്. എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം?
ആ, നല്ലതാ.
തകർത്തോ?
ആ, അതെ.
എത്ര പേരാ അതിൽ മത്സരിക്കുക?
പന്ത്രണ്ട്.
പന്ത്രണ്ട് പേര്. ആരൊക്കെ ആ കൂടെ ഉണ്ടായിരുന്നു? അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെ ഉണ്ടോ?
ആ, ഉണ്ട്.
എല്ലാവരും ഉണ്ട്. ഓക്കെ, പറഞ്ഞോളൂ. നമുക്കൊന്ന് പരിചയപ്പെട്ടല്ലോ എല്ലാവർക്കും, ഒന്ന് പരിചയപ്പെടാം അല്ലേ? പേരൊന്ന് പറഞ്ഞേ.
ശ്രുതി.
സുധേ.
അമൃത.
അമൃതയാണ്. ആരാ നിങ്ങളുടെ ലീഡർ? അമൃതയാണോ?
കീർത്തന.
കീർത്തന.
വേദ.
ആ ആ
ശിഖ. ദേവികൃഷ്ണ.
പുറകിലാളുണ്ടോ?
ഉണ്ട്. ശിവാനി.
ശിവാനി പറഞ്ഞിരുന്നോ?
ആ.
ആ ആ അനാമിക.
മേഘ. അനാമിക. ശിവപ്രിയ.
ആ, നിങ്ങളുടെ സ്കൂളിൽ നിന്ന് ഈ ഒരു ഇനത്തിന് വരാനുള്ള കാരണം എന്താണ്?
സ്നേഹ.
വേറെ ഇനങ്ങളൊക്കെ ഉണ്ടോ? ഉണ്ട്. ഏതൊക്കെ ഇനങ്ങളാ ഉള്ളത്?
മംഗലം കളി ഉണ്ട്.
ആ, എന്തെങ്ങനെ ഈ വെറൈറ്റി പിടിക്കാനുള്ളൊരു കാരണം എന്താ?
പിന്നെ ആ ഇത് രണ്ട്. അത് ഞങ്ങൾക്ക് ഇഷ്ടമായി, മീൻസ് പുതിയ വന്ന ഐറ്റം അല്ലേ, അപ്പൊ കളിക്കണം എന്നൊരു ഒരിത് തോന്നി.
ആണോ? എന്താ ഈ മംഗലം കളി എന്ന് പറഞ്ഞാല്?
മംഗലം കളീനെ കുറിച്ച് കാസർഗോഡുകാര്, കാസർഗോഡുള്ള ഗോത്രങ്ങളായിട്ടുള്ളവർ കളിക്കുന്ന ഒരു കളിയാണിത്.
കല്യാണത്തിനോടനുബന്ധിച്ചൊക്കെ ഉള്ള നടത്തം.
അവരുടെ ദൈവത്തിനെ പൂജിക്കുന്ന ടൈമിൽ, പിന്നെ മരണാനന്തര ചടങ്ങുകളിൽ അങ്ങനെയൊക്കെ കളിക്കണം. കൂടുതലൊന്നും അറിയില്ല അങ്ങനെ.
അത് ഈ വർഷം വന്നതാണോ?
കഴിഞ്ഞ വർഷം വന്നതാ.
കഴിഞ്ഞ വർഷം മംഗലം കളി.
ആ ആ മംഗലം കളി.
ഓക്കെ, അപ്പോ നിങ്ങൾ ഇവിടെ നിന്നൊന്ന് അവതരിപ്പിക്കാൻ പറ്റുമോ? വെറുതെ ഒന്ന് തമാശക്ക് ചെയ്യാൻ പറ്റുമോ? ഓക്കെ, ഒരു ഒരു ഒറ്റ മിനിറ്റ് മതി കേട്ടോ, ഒരു മിനിറ്റ്. ആ,
തുള്ളി തുള്ളി കളിത്തമ്മ മുട്ട മര കാണട്ടെ, കൊരി കൊരി കളിത്തമ്മ മുട്ട മര കാണട്ടെ, തുള്ളി തുള്ളി കളിത്തമ്മ മുട്ട മര കാണട്ടെ, കൊരി കൊരി കളിത്തമ്മ മുട്ട മര കാണട്ടെ. ഇയാ ഹേ ഏലലേലലേലലേലലേലലേലലേലലേലേ ഇയാ ഹൊയ് ഇയാ ഹൊയ്. വിഷ വന്ന പണിയങ്കു മീനു കറി കൊടുത്തെ, തടി വന്ന പണിയങ്കു തള്ളു കറി കൊടുത്തെ, കുടുക്കുമുറിയ മുണ്ടും ചുറ്റി ചുറ്റി ഇയാ ഹേ ഏലലേലലേലലേലലേലലേലലേലലേലേ ഇയാ ഹൊയ് ഇയാ ഹൊയ്. ഓടുണക്കി ഓട്ടലെങ്കു ഓട്ടിലിയെ കൊടുത്ത്, ചട്ടിനക്കി ചാണനെങ്കു ചട്ടിയിലെ കൊടുത്ത്, ഒടുനക്കി ഒടേല ചട്ടിനക്കി ചണേല ഇയാ ഹേ ഏല ലേല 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 ലേ ഇയാ ഹോയ് ഇയാ ഹോയ്.
ഓക്കെ, വളരെ വളരെ സന്തോഷം കേട്ടോ. നിങ്ങൾ വേദിയിൽ അവതരിപ്പിച്ച അതേ പവറോട് കൂടി തന്നെ ഇവിടെ വന്ന് ഞങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു, നമ്മുടെ പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിച്ചു. വളരെ സന്തോഷം. അപ്പൊ നിങ്ങൾക്ക് പ്രൈസ് കിട്ടട്ടെ, മികച്ച പ്രകടനം കാഴ്ചവെച്ച നിങ്ങൾക്ക് കൂടുതൽ അംഗീകാരങ്ങൾ കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും. Okay, thank you.
Thank you sir.
എല്ലാവരും അങ്ങോട്ട് നോക്കിയിട്ട് ഒരു യോ പറഞ്ഞേ കേക്കട്ടെ. കുട്ടികളൊക്കെ വളരെ ആവേശത്തിലാണ്. ഇതുപോലെയുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കാൻ വരുന്നവരൊക്കെ ഒരു ദൂരയാത്രയ്ക്കൊക്കെ ഒരു ഒരു ടൂർ എന്നുള്ള നിലയ്ക്ക് കൂടിയാണ് ഇതിനൊക്കെ കാണുന്നത്. അവർക്ക് ഒരുമിച്ച് വരാനും ഒരുമിച്ച് മത്സരങ്ങളിൽ പങ്കെടുക്കാനും ഒരുമിച്ച് മടങ്ങിപ്പോകാനും അവരുടെ പ്രിയപ്പെട്ടവരോടൊപ്പം കുറേ സമയം ചെലവഴിക്കാനും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനും ഒക്കെയുള്ളൊരു അവസരം കൂടിയായി ഈ കലോത്സവ പരിപാടികളും കലോത്സവങ്ങളും മാറുന്നു എന്നുള്ളതും സന്തോഷകരമാണ്. K L seventy one വാർത്തകളാണ്, കലോത്സവ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.